ലഡാക്കിലേക്കുള്ള യാത്ര എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ആ യാത്രയിൽ മിക്കവാറും എല്ലാവരും പോകുക പ്രധാനപ്പെട്ട 6 പാസുകളിലൂടെയാണ്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള ഈ ബൈക്കേഴ്സ് സംഘം ഒന്ന് വേറിട്ട് ചിന്തിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോർ സൈക്കിൾ പാതയായ ഉംലിംഗ്ല പാസ് ഉൾപ്പെടെ ഹിമാചൽ ladakh റീജിയനിലുള്ള 26 പാസുകളിലൂടെ ബൈക്കിൽ സഞ്ചരിക്കുക. പലയിടത്തേക്കും റോഡുകൾ പോലും ഉണ്ടായിരുന്നില്ല. ആർമിയുടെ ഉൾപ്പെടെ പ്രത്യേക അനുമതിയും വാങ്ങണമായിരുന്നു. സാധാരണ യാത്രക്കാർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടത്തേക്ക് പോലും ഈ സംഘം ബൈക്കിലെത്തി.
ഹിമാചൽ ladakh റീജിയനിലെ എല്ലാ പാസുകളെയും കണക്ട് ചെയ്തിട്ട് passes and lakes and valleys connect ചെയ്തിട്ട് രണ്ട് ഗ്ലേഷ്യറും കണക്ട് ചെയ്തുകൊണ്ട് ഒരു റൂട്ട് സെലക്ട് ചെയ്തു. നമ്മൾ നോർമലി എല്ലാവരും ladakh പോകുന്നത് നോർമലി ഒന്നെങ്കിൽ ജമ്മു വഴി നമ്മൾ നേരെ പോയി അങ്ങനെ ladakh കവർ ചെയ്ത് തിരിച്ച് മണാലി വഴി ഇറങ്ങി വരിക. അപ്പോൾ നമ്മൾ ആക്ച്വലി അങ്ങനെയല്ല പോകുന്നത്. അതിന് മുമ്പ് നമ്മൾ ഏകദേശം ഒരു 26 പാസസാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ നോർമൽ റൂട്ട് പോകുകയാണെങ്കിൽ നമ്മൾ മാക്സിമം ഒരു 3-4 പാസ് മാത്രമാണ് അറ്റംപ്റ്റ് ചെയ്യുള്ളൂ.
ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടുക എന്നതായിരുന്നു ലക്ഷ്യം. 16 ദിവസം കൊണ്ട് 20 പേരടങ്ങുന്ന സംഘം 26 പാസുകളിലൂടെ യാത്ര ചെയ്തു. അതിൽ 60 വയസ്സുള്ള കാഞ്ഞിരപ്പള്ളി സ്വദേശി ജാക്സൺ മുതൽ ഒരു വനിതാ ഡോക്ടർ ഉൾപ്പെടെയുണ്ട്.
ദൈവം സഹായിച്ച് നമുക്ക് ആ റീജിയനിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മൾ തിരിച്ചു വരുമ്പോൾ മണാലി എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് ലാൻഡ് സ്ലൈഡ് ചെറിയ തോതിൽ നമുക്ക് കിട്ടി. തണുപ്പിൻ്റെതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു കുറേ പേർക്കൊക്കെ. പിന്നെ ഉംലിംഗ്ലയിൽ പോയപ്പോഴും പെട്ടെന്ന് ഒരു മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അങ്ങനത്തെ അല്ലാതെ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും നിലവിൽ യാത്രയിൽ ഉണ്ടായില്ല. പിന്നെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ കൂട്ടത്തിലൊരു ലേഡി ഉണ്ടായിരുന്നു. എന്ത് വന്നാലും പിന്മാറില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ വന്ന ഒരാളാണ്. കാരണം പുള്ളി 63 തവണ ബൈക്കിൽ നിന്ന് വീണിട്ട് പിന്നെയും അയാൾ ആ റൈഡ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു.
മലപ്പുറം സ്വദേശി വിജീഷ് എന്ന വെപ്പാവി വിജീഷാണ് യാത്രയുടെ രൂപരേഖ ഉൾപ്പെടെ തയ്യാറാക്കിയത്. അതിമനോഹരമായ താഴ്വരകളിലൂടെ മറക്കാനാകാത്ത യാത്രയായിരുന്നു ഓരോരുത്തർക്കും ഇത്.
ഞാനാണ് കുറേ സ്ഥലത്ത് ചെയ്തത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിരുന്നത് വെച്ചാൽ എല്ലാവരോടും ഒരു ജംഗ്ഷനിൽ നിൽക്കാൻ പറയും. അപ്പുറത്ത് അടുത്ത് എവിടെയെങ്കിലും വില്ലേജ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 20 കിലോമീറ്ററൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ഇല്ല, അത്രയും സ്ഥലം പോയി ആ വില്ലേജിൽ പോയി അന്വേഷിച്ചിട്ട് തിരിച്ചു വന്ന് ഇവരെല്ലാവരും കൂട്ടിയിട്ട് പോകേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ടായി. വേൾഡിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടറബിൾ റോഡ് എന്ന് പറയുന്നത് ഉംലിംഗ്ല പാസ്സാണ്. അതൊക്കെ നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത് എല്ലാവരും സക്സസ്ഫുള്ളി എല്ലാവരും ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്ത്. കുറച്ച് പേർക്ക് ഓക്സിജൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓരോ വർഷവും ഈ കൂട്ടായ്മ ഇത്തരത്തിലുള്ള യാത്രകൾ നടത്താറുണ്ട്. വരും വർഷങ്ങളിൽ വ്യത്യസ്തമായ ഒരുപാട് യാത്രകൾക്കായുള്ള തയ്യാറെടുപ്പിലാണ് ഈ റൈഡേഴ്സ് സംഘം.
Mathrubhumi News, Thrissur.
ഒരു കിടിലോൽ കിടിലം യാത്ര അല്ലേ? അപ്പോൾ അതിമനോഹരമായ കാഴ്ച, വലിയ അനുഭവമാണ്. ലിഷോയ് നമുക്കൊപ്പം. ലിഷോയ്, ഇത്രയും യാത്ര തുടങ്ങിയാൽ ആ ടീം എത്രത്തോളം ഒരു സെറ്റാണ്. അപ്പോൾ അവരുടെ എനിക്ക് തോന്നുന്നു കൂടുതൽ ഒരുപാട് റെക്കോർഡുകൾ യാത്രകളിലൂടെ തന്നെ തീർക്കാൻ കഴിയും അവർക്കല്ലേ?
ലേ ലഡാക്കിലേക്കുള്ള യാത്ര തന്നെ വളരെ അവിസ്മരണീയമായ ഒരു യാത്രയാണ്. പല പ്രതിസന്ധികളും സാധാരണഗതിയിൽ പോകുമ്പോൾ തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു യാത്ര കൂടിയാണ് അത്. അപ്പോഴാണ് ഇത്തരത്തിൽ ഓഫ് റോഡിലൂടെയെല്ലാം തന്നെ, അതായത് സാധാരണ ആളുകൾ പോകാത്ത ഇടങ്ങളിലൂടെയെല്ലാം തന്നെ പോവുക എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ പോകുമ്പോൾ ഒരു 5ഓ 6ഓ അല്ലെങ്കിൽ 7ഓ പാസുകളിലൂടെ കടന്നാണ് ഇത്തരത്തിൽ ആ യാത്ര പൂർത്തിയാക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഏകദേശം 26ഓളം പാസുകൾ ഈ ഒരു സംഘം പിന്നിട്ടു എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരു ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തു നിന്നോ മറ്റൊരു സംഘത്തിനും കഴിയാത്തൊരു നേട്ടമാണ് ഈ മലയാളി സംഘത്തിന് എന്തായാലും കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഈ ഗ്രാമങ്ങളിലൂടെയെല്ലാം തന്നെ അതിൻ്റെ ഭംഗിയും അതിനോടൊപ്പം തന്നെ ഏറെ പ്രകൃതിയുടെ ഒരു പ്രതികൂല കാലാവസ്ഥകളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഇടത്തുകൂടെ എല്ലാ
ശരി ലിഷോയ്, എന്തായാലും ഗംഭീരമായ യാത്രയാണ്, അതിമനോഹരമായ അനുഭവമൊക്കെയാണ്. അത് പറഞ്ഞ പോലെ 63 തവണ വീണിട്ടും യാത്ര പൂർത്തിയാക്കിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇനിയും ഒരുപാട് യാത്രകൾ സാധ്യമാകട്ടെ.